കുറ്റിയാടി ലുലു സാരീസിൽ ആഴ്ചതോറും സ്വർണ്ണ നാണയങ്ങൾ സമ്മാനം. ഗോൾഡൻ ഡേയ്സ്, ആഴ്ചതോറും നറുക്കെടുപ്പ്, ആഴ്ചതോറും സമ്മാനങ്ങൾ. നവംബർ പത്ത് മുതൽ ജനുവരി പത്ത് വരെ ലുലു സാരീസിൽ നിന്ന് രണ്ടായിരം രൂപയ്ക്ക് പർച്ചേസ് ചെയ്യുന്നതിലൂടെ ലക്കി ഡ്രോ കൂപ്പോണുകൾ സ്വന്തമാക്കി ആഴ്ചതോറും നടക്കുന്ന നറുക്കെടുപ്പിലൂടെ സ്വർണ്ണ നാണയങ്ങൾ സമ്മാനമായി നേടാം.
അധ്യാപകരുടെ നിയമനാംഗീകാരം അകാരണമായി തടഞ്ഞുവെച്ച നാദാപുരം ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർക്കെതിരെ അധ്യാപകരുടെ പ്രതിഷേധം. സംയുക്ത അധ്യാപക സമിതിയുടെ നേതൃത്വത്തിലാണ് എ ഇ ഒ ഓഫീസിനു മുന്നിൽ ഉപവാസം സംഘടിപ്പിച്ചത്. വർഷങ്ങളായി നിയമനം ലഭിച്ചിട്ടും കോടതി ഉത്തരവിനെ തുടർന്നും സർക്കാർ അനുകൂല നിലപാടെടുത്തിട്ടും നാദാപുരം ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ അപേക്ഷകൾ നിഷ്കരുണം തള്ളിക്കളയുകയാണെന്ന് സമരക്കാർ കുറ്റപ്പെടുത്തി.
സമരം സിന്ദാബാദ്! ഉപവാസ സമരം സിന്ദാബാദ്! സിന്ദാബാദ്! വർഷം പലത് കഴിഞ്ഞിട്ടോ, വർഷം പലത് കഴിഞ്ഞിട്ടോ, വർഷം പലത് കഴിഞ്ഞിട്ടോ, വർഷം പലത് കഴിഞ്ഞിട്ടോ. നിയമനമില്ല, ശമ്പളമില്ല,
നിയമനമില്ല, ശമ്പളമില്ല,
നിയമനമില്ല, ശമ്പളമില്ല.
ഭിന്നശേഷി സംവരണം,
ഭിന്നശേഷി സംവരണം.
സമരത്തിന്റെ ഉദ്ഘാടനം യു ഡി എഫ് ജില്ലാ കൺവീനർ അഹമ്മദ് പുന്നക്കൽ നിർവഹിച്ചു. ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് മോഹനൻ പാറക്കടവ് മുഖ്യപ്രഭാഷണം നടത്തി. സമരസമിതി ചെയർമാൻ ഇ പ്രകാശൻ അധ്യക്ഷത വഹിച്ചു. Soopy Narikkatteri, advocate K M Raghunath, M A Latheef, P Ranjith Kumar, T K Khalid, Basheer Mundodi, V Sajeevan, C K Abdulla, K K Muhammad Ali, T K Abdul Kareem, N K Saleem, P K Khalid, K K Noufal, K Jameela, O Muneer, Jafar Vanimel എന്നിവർ സംസാരിച്ചു. സമരസമിതി കൺവീനർ കെ വി കുഞ്ഞമ്മദ് സ്വാഗതവും സി പി അഖിൽ നന്ദിയും പറഞ്ഞു. News desk, Media Vision.
Kuttiyadi Lulu സാരീസിൽ ആഴ്ചതോറും സ്വർണ്ണ നാണയങ്ങൾ സമ്മാനം. ഗോൾഡൻ ഡേയ്സ്, ആഴ്ചതോറും നറുക്കെടുപ്പ്, ആഴ്ചതോറും സമ്മാനങ്ങൾ. നവംബർ പത്ത് മുതൽ ജനുവരി പത്ത് വരെ ലുലു സാരീസിൽ നിന്ന് രണ്ടായിരം രൂപയ്ക്ക് പർച്ചേസ് ചെയ്യുന്നതിലൂടെ ലക്കി ഡ്രോ കൂപ്പോണുകൾ സ്വന്തമാക്കി ആഴ്ചതോറും നടക്കുന്ന നറുക്കെടുപ്പിലൂടെ സ്വർണ്ണ നാണയങ്ങൾ സമ്മാനമായി നേടാം. ലേഡീസ് ആൻഡ് ജെന്റ്സിന്റെ വെഡിംഗ്, പാർട്ടി ആൻഡ് കാഷ്വൽ വെയറുകൾ, കിഡ്സ് വെയറുകൾ തുടങ്ങിയവയുടെ ഏറ്റവും പുതിയ ട്രെൻഡി കളക്ഷനുകൾ സ്വന്തമാക്കാം ലുലു സാരീസിൽ നിന്നും. ലുലു സാരീസ്, കുറ്റിയാടി.